ടു ആൻ എക്സ്റ്റെൻറ്റ് ഇപ്പം ഞാൻ ചെയ്യാറില്ല, പല ചാനൽ ആളുകളും ഈ ചർച്ച കഴിഞ്ഞ ഉടനെ നമ്മുടെ പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരും, ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പം അത് ഈ പ്രോഗ്രാമിൻ്റെ ഒരു, ഞാനൊരു തമാശയും കൂടെ പറഞ്ഞത്, എൻ്റെ കൂടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഷിജുവിനെ പോലെ ഒരു ഏഴ് അമ്പത്താറായപ്പോൾ ഇവർ നമ്മുടെ ചാനലുകാർ സാറേ സ്റ്റാർട്ട് ചെയ്യാന്ന് പറയും. ശബരി ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി എന്താ ഇത് മാറുമെന്ന്. ഒരു എട്ട് മണി തൊട്ട് പുള്ളി ഒരു ഏഴ് അമ്പത്തൊമ്പത് വരെ വളരെ ശാന്തമായി സംസാരിച്ച ആള് എട്ടൊന്ന് തൊട്ട് ഭയങ്കര വയലൻ്റാണ്. ഒമ്പത് മണിയായപ്പം ചില സിനിമ ജഗതി ചെയ്യുന്ന പോലെ ശരി ശബരി പോട്ടെ എന്ന് പറഞ്ഞിട്ടൊക്കെ പോയി. അപ്പം ഇതൊക്കെ ഇതിനൊരു ഭാഗമാണ്. ഈ ഒരു അർണവൽക്കരണം നമ്മുടെ കേരളത്തിലേക്കും ആ ഒരു ബാധ ബാധി ബാധിച്ചതിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ ഇന്ന് മീഡിയയിലുണ്ട്. അവർക്ക് ആഗ്രഹം നമ്മൾ ഈ രാത്രി എട്ട് തൊട്ട് ഒമ്പത് വരെ ചാനലിലോ യൂട്യൂബിലോ നിങ്ങൾ ന്യൂസ് അവർ കാണുന്നതല്ല. അത് പിന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ പിറ്റേ ദിവസത്തെ എട്ട് മണി ചർച്ച വരെ ഒരു ജീവിതം, ഒരു ലോഞ്ചിവിറ്റി അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ആ ലോഞ്ചിവിറ്റി വരണമെങ്കിൽ ആദ്യം ഇപ്പം എല്ലാവരും ഇൻട്രോ മാത്രം മുപ്പത് സെക്കൻഡ് ഇൻട്രോ ഉണ്ട്, നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ചെയ്യുന്നുണ്ട്, അത് കട്ട് ചെയ്തിടും. അപ്പം ആഴ്ചയിൽ ഏഴ് ദിവസം, ഞായറാഴ്ച കൂട്ടണ്ട, സോ ആറ് ദിവസം മൂന്ന് ഇൻട്രോ പ്രതിപക്ഷത്തിന് അനുകൂലവും, ആ പ്രതിപക്ഷത്തിന് അനുകൂലം ഇൻട്രോ വരുന്ന എട്ട് മണിക്ക് ഇൻട്രോ ഉണ്ടെങ്കിൽ എട്ടര തൊട്ട് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും എല്ലാ പിള്ളേരുടെയും, ഞാൻ ഈ സ്റ്റേറ്റസ് ഇടാറില്ല, സ്റ്റേറ്റസ് ഈ പറഞ്ഞ ആങ്കറിൻ്റെ വളരെ അനർഗള നിർഗളമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഇൻട്രോ ആയിരിക്കും. പിറ്റേ ദിവസം മൂന്ന് ദിവസം ലെഫ്റ്റ് പ്രൊഫൈലുകളിലും ഇത് തന്നെയായിരിക്കും. അപ്പം ആത്യന്തികമായി ആറ് ദിവസവും ഈ കോൺഗ്രസിൻ്റെ പ്രൊഫൈലിലും I mean U D F പ്രൊഫൈലുകളും left പ്രൊഫൈലിലും ഈ പറഞ്ഞ കക്ഷികളുടെ ഇൻട്രോസ് ഓടുന്നുണ്ട്. അപ്പം എന്തുമാത്രം വലിയൊരു മാർക്കറ്റാണത് ക്യാപ്ചർ ചെയ്യുന്നത്. ഇപ്പം ഇന്നയാളെ തേച്ചു എന്ന് പറഞ്ഞ് ഒരു സാധനം ഇപ്പം പോരാളി ഷാജി ഇടുകയാണെങ്കിൽ അതിൻ്റെ മൂന്ന് സെക്കൻഡ് കഴിഞ്ഞുള്ളത് ഇപ്പം സൈബർ കോൺഗ്രസ്സുകാരിടും. അപ്പം അത് പെട്ടെന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കണക്ട് ചെയ്യും, ഇത് ഇന്നത്തെ മീഡിയ വണ്ണാണ്, അല്ലെങ്കിൽ ഇത് ഇന്നത്തെ മാതൃഭൂമിയാണ്, അല്ലെങ്കിൽ ബോക്സ് ഇത് ഇന്നത്തെ മനോരമയാണ്, അല്ലെങ്കിൽ കൈരളിയാന്ന് നിങ്ങൾ പെട്ടെന്ന് റീകോൾ ചെയ്യത്തില്ലേ. അപ്പം ഇതിൻ്റെ വലിയ പല ടു ആൻ എക്സ്റ്റെൻറ്റ് ഇപ്പം ഞാൻ ചെയ്യാറില്ല, പല ചാനൽ ആളുകളും ഈ ചർച്ച കഴിഞ്ഞ ഉടനെ നമ്മുടെ പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരും, ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പം അത് ഈ പ്രോഗ്രാമിൻ്റെ ഒരു, ഞാനൊരു തമാശയും കൂടെ പറഞ്ഞത്, എൻ്റെ കൂടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഷിജുവിനെ പോലെ പാർട്ടിയുടെ ഔദ്യോഗിക സ്പോക്സ് പേഴ്സൺ അല്ല, ചിലപ്പോൾ ഇവരെ വരത്തപ്പോൾ അനുകൂലികളായിട്ട് ഒത്തിരി ആൾക്കാർ വരും. അപ്പം അതിലൊരു അനുകൂലി ഭയങ്കര വയലൻ്റാണ്. അപ്പം ഒരു ദിവസം ഞാനും പുള്ളി ഒരുമിച്ച് മനോരമയിലാണ്. അപ്പം ഞാൻ ഏഴേ മുക്കാലിന് വൈകിട്ടെത്തി, പുള്ളിക്കാരനും എത്തി. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു, പുള്ളി ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്, ഫോൺ സംസാരിച്ചിട്ടുണ്ട്. പുള്ളി ഭയങ്കര സമാധാനമായിട്ട് ലോകകാര്യമൊക്കെ പറയുന്നു. പുള്ളി ഒരു കോട്ടയംകാരനാണ്. അപ്പം എൻ്റെ അമ്മയുടെ സ്ഥലവും അടുത്തായിട്ട് നമ്മൾ പഴയ കാര്യം ഒരു പതിനഞ്ച് മിനിറ്റ് ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ ലോകകാര്യം തമാശയൊക്കെ പറഞ്ഞ് ഒരു ഏഴ് അമ്പത്താറായപ്പോൾ ഇവർ നമ്മുടെ ചാനലുകാർ സാറേ സ്റ്റാർട്ട് ചെയ്യാന്ന് പറയും. ശബരി ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി എൻ്റെ ഇത് മാറുമെന്ന്. ഒരു എട്ട് മണി തൊട്ട് പുള്ളി ഒരു ഏഴ് അമ്പത്തൊമ്പത് വരെ വളരെ ശാന്തമായി സംസാരിച്ച ആള് എട്ടൊന്ന് തൊട്ട് ഭയങ്കര വയലൻ്റാണ്. ഒമ്പത് മണിയായപ്പം ചില സിനിമ ജഗതി ചെയ്യുന്ന പോലെ ശരി ശരി പോട്ടെ എന്ന് പറഞ്ഞിട്ടൊക്കെ പോയി. അപ്പം ഇതൊക്കെ ഇതിനൊരു ഭാഗമാണ്. പക്ഷേ കേരളത്തിലെ ചർച്ചകൾ എന്തുകൊണ്ടും ഞാനിപ്പോൾ അപ്പുറത്തിരുന്ന് വീക്ഷിക്കുന്ന ആളായതുകൊണ്ട് വളരെ ക്രിയേറ്റീവാണ്. എനിക്ക് തോന്നി പുതിയ സ്പേസുകൾ വരുമ്പോൾ പുതിയ ചാനലുകൾ തുടങ്ങുന്ന ഏക ഏഹ്, സംസ്ഥാനം കേരളമാണ്. ചാനൽ പൂട്ടിപ്പോകുന്നുണ്ട്. പല ചാനലുകൾ അടുപ്പിച്ചിപ്പോൾ വന്നതും ഈ പറഞ്ഞ എഡിറ്ററിൻ്റെ കൂടെ തന്നെ കോട്ടിട്ട് മുതലാളി വന്ന് ഒരു ചാനൽ പൂട്ടി, രണ്ടെണ്ണം പുതിയതും വരുന്നുണ്ട്. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ വാർത്തകൾ വരട്ടെ, നല്ല വാർത്തകൾ വരട്ടെ.